ലൈഫിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് നല്ലൊരു പ്രണയം ലഭിക്കുക എന്നത്. നല്ല പ്രണയത്തിന്റെ ഭാഗമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുറത്തു പോകും, സംസാരിക്കും, ഒരുമിച്ചിരിക്കും, ഭക്ഷണം കഴിക്കും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. അതൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പോയത് ഒരു പണിമുടക്ക് ദിവസമായിരുന്നു. അതുകൊണ്ട് മിക്ക കടകളും അടവായിരുന്നു, ഭക്ഷണം നമുക്ക് കിട്ടിയില്ല. ലാസ്റ്റ് ഒരു തട്ടുകട പോലത്തെ ഒരു കടയിൽ നമുക്ക് അവിടെ എന്തോ മുട്ട ഓംലെറ്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ചേട്ടൻ മുട്ട ഓംലെറ്റ് വാങ്ങിച്ചു. ഞാൻ ലൈഫിൽ ഇതുവരെ മുട്ട ഓംലെറ്റ് എന്ന് പറഞ്ഞ സാധനം കഴിച്ചിട്ടില്ല. അപ്പൊ എന്നോട് കഴിക്ക് കഴിക്കുന്നു നിർബന്ധിച്ച്. എനിക്ക് മുട്ട ഇഷ്ടമല്ല, ഞാൻ കഴിച്ചു. അത്യാവശ്യം നല്ല രുചി ഉണ്ടായിട്ട് തോന്നി. ആദ്യമായിട്ട് കഴിക്കുകയാണ്, ഇഷ്ടപ്പെട്ടു. കുരുമുളക് പൊടിയൊക്കെ വിതറി അത്യാവശ്യം നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ രാത്രിയായപ്പോൾ ഹൈവേയിൽ തട്ടുകടകളൊക്കെ തുറന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പുട്ടും പെരട്ട് കിട്ടുന്ന നല്ലൊരു കടയുണ്ടെന്നും പറഞ്ഞ് ചേട്ടൻ ഒരു കടയിൽ കൊണ്ടുപോയി ഓർഡർ ചെയ്ത് കുറേ നേരം കാത്തിരുന്നു. അപ്പൊ ചേട്ടന് വിശന്നു. ചേട്ടൻ ദോശയും ചിക്കൻ വറുത്തതും വാങ്ങിച്ച് കഴിച്ചു. ഞാൻ കഴിച്ചില്ല. ഞാൻ വീട്ടിലേക്ക് പുട്ടും ചിക്കൻ റോസ്റ്റും വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.